Hi dears, welcome back. Oats കൊണ്ടുള്ള മറ്റൊരു ഹെൽത്തി റെസിപ്പി കണ്ടാലോ? അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് അര കപ്പ് ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണ്. ഏറ്റവും നല്ലത് റോൾഡ് ഓട്സ് ആണ്. അതുണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. ആരോഗ്യ ഗുണങ്ങൾ കൂടുതൽ ആ ഒരു ഓട്സിനായിരിക്കും. എൻ്റെ കയ്യിലിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണുള്ളത്, ഞാനതാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഓട്സ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. അതിനായിട്ട് നമ്മൾ ഓട്സ് എടുത്ത അതേ കപ്പിന് രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓട്സ് നമ്മളെപ്പോഴും സോക്ക് ചെയ്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഓട്സ് നമ്മളിങ്ങനെ സോക്ക് ചെയ്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് എന്താണ് ഗുണമെന്ന് വെച്ചാൽ ഇതിനകത്തടങ്ങിയിരിക്കുന്ന ഫൈറ്റിക് ആസിഡുകൾ സോക്ക് ചെയ്യുമ്പോൾ റിലീസാവുകയും അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസ് നമ്മുടെ ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യുന്നതിന് വളരെയധികം സഹായിക്കുകയും ചെയ്യും. ഇതൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ വേണം. അതിനായിട്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. രണ്ട് ക്യാരറ്റ് ചെറുതാണ് എടുത്തിരിക്കുന്നത്. രണ്ട് തക്കാളി ചെറുതെടുത്തിട്ടുണ്ട്. പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി എന്നിവയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു കാൽ ഭാഗം ക്യൂക്കമ്പറും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ഇനി ഒന്നുകിൽ നമുക്ക് ചെറുതായിട്ട് മുറിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനാണ് പോകുന്നത്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാളയുടെ പകുതിയായാലും മതിയാവും. പക്ഷേ സവാള എടുക്കുന്നതിന് പകരം ചെറിയ ഉള്ളി എടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ആരോഗ്യകരമായിട്ടുള്ളത്. അതിനായിട്ട് മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് തക്കാളിയാണ് ചെറുതായി മുറിച്ചതിനകത്തേക്ക് ചേർക്കുന്നത്. തീരെ ചെറുതാക്കേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. രണ്ട് ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഉള്ളി ഒന്ന് രണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി ചെറിയ പീസസ് ആക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ചെറുതായി മുറിച്ച ക്യൂക്കമ്പറാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. മിക്സിയിൽ നമ്മൾ പൾസ് ചെയ്തെടുക്കാനേ പാടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ അരഞ്ഞു പോവും. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് സോക്ക് ചെയ്യാൻ മാറ്റി വെച്ചിരുന്ന ഓട്സ് എടുക്കാം. ഇതിപ്പോൾ സോക്കായൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തുള്ള ഈ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. ദഹന പ്രശ്നങ്ങളുള്ളവരും അതുപോലെ തന്നെ ഓട്സ് കഴിച്ചാൽ ചിലർക്ക് ഡൈജഷൻ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അവരും ഈ വെള്ളം അങ്ങ് കളയുന്നത് തന്നെയാണ് നല്ലത്. ഈ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് രണ്ട് മൂന്ന് വട്ടം ഒന്ന് കഴുകിയെടുക്കുക. കഴുകി ഒന്ന് അരിച്ചെടുക്കുക. ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് കളഞ്ഞെടുക്കുക. അപ്പം ഞാനിതൊന്ന് കഴുകി ഒന്ന് അരിച്ചെടുത്തോണ്ട് വരാം. ഓട്സ് നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് രണ്ട് മൂന്ന് വട്ടം കഴുകി എടുത്തോണ്ട് വന്നിട്ടുണ്ട്, അരിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം.
കാൽ ടീസ്പൂൺ നല്ല ജീരകമാണ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ആംചൂർ പൗഡറാണ്, ഡ്രൈ മാംഗോ പൗഡർ. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആണ്. കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്കിഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അതുകൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് അര ടീസ്പൂൺ. അടുത്തതായിട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായി മുറിച്ചെടുത്തിട്ട് ചേർത്തേക്കുകയാണ്. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം, ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. നല്ല ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അപ്പോൾ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് അയമോദകം അഥവാ അജ്വൈൻ സീഡ്സ് എന്ന് പറയുന്നത്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും വയറിനുണ്ടാവുന്ന മറ്റ് പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും അയമോദകം നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും നമ്മുടെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ കൂട്ടാനും ഒക്കെ ഇതിന് കഴിവുണ്ട്. ഇതിനെല്ലാം ഉപരി നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടുകയും ചെയ്യുന്നു. രണ്ട് ടീസ്പൂൺ ക്യാപ്സിക്കം ചെറുതായി നുറുക്കിയതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എടുത്തു വച്ചിരുന്ന രണ്ട് പച്ചമുളക് ചെറുതായി മുറിച്ചതും കൂടെ ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. അടുത്തതായിട്ട് കാൽ മുതൽ അര ടീസ്പൂൺ വരെയുള്ള കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് വേപ്പില ചെറുതായി മുറിച്ച് അതുകൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലിപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓട്സ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ സ്ട്രെയിൻ ചെയ്തു എന്ന് വെച്ചാലും അതിനകത്ത് കുറച്ച് വെള്ളത്തിൻ്റെ അംശം കാണും. അതുപോലെ ഈ ക്രഷ് ചെയ്ത പച്ചക്കറിയിലും കുറച്ചൊക്കെ വെള്ളത്തിൻ്റെ അംശം കാണും. അത് മാത്രം മതിയാവും നമുക്ക്. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു വിസ്കിൻ്റെ സഹായത്തോടെയാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കൈവച്ച് കുഴച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പച്ചക്കറികൾ ക്രഷ് ചെയ്തെടുത്തത് ഞാനൊരു രണ്ട് പ്രാവശ്യമായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് നല്ലവണ്ണം തന്നെ. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല. ഇതിനകത്തുണ്ടായിരുന്ന വെള്ളം കൊണ്ട് തന്നെ നമുക്ക് നല്ലവണ്ണം തന്നെ ഇത് കുഴച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് മുരിങ്ങയിലയാണ് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ലവണ്ണം കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പ് കുറവുള്ളത് ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് അതും കൂടെ ചേർത്താണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് ഇത് നമ്മൾ മിക്സ് ചെയ്ത ഉടനെ തന്നെ ഉണ്ടാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ പിന്നീട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ മറിച്ചിടാനൊക്കെ ബുദ്ധിമുട്ടാവും. കാരണം ഇത് ഓട്സ് ആണ്. ഓട്സ് കൂടുതൽ നേരം കുതിർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയൊക്കെ മാറിപ്പോവും. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ചെറിയ ചെറിയ അപ്പങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ മാവ് വളരെയധികം കുറച്ച് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം.
അധികം മാവ് ചേർത്ത് കൊടുത്ത് വളരെയധികം കനം കുറച്ചുണ്ടാക്കാൻ ശ്രമിക്കരുത്, കാരണം ഇത് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാനിവിടെ ഓരോ തുള്ളി നെയ്യ് ഇതിന് പുറത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് കുറച്ചൊക്കെ നമ്മൾ എന്നും കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചധികം നെയ്യൊക്കെ ചേർത്ത് നമുക്ക് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അപ്പം തന്നെയാണ്. കുട്ടികൾക്കും ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും ഒക്കെ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഇതെല്ലാം ഒരു വശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നമുക്കൊന്ന് സൂക്ഷിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ചെറിയ സർക്കിൾസ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് മറിച്ചിടാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നിരുന്നാലും സൂക്ഷിച്ച് വേണം നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. രണ്ട് സൈഡും ഇതിപ്പോൾ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് എടുത്ത് മാറ്റാം. ഇതെല്ലാം തന്നെ നമുക്ക് നല്ലവണ്ണം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഞാനിതെല്ലാം തന്നെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ഞാനൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്, അല്ലെങ്കിൽ ഒരു അപ്പമാണിത്. കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള മുതിർന്നവർക്ക് കഴിക്കാനും ഒക്കെ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒത്തിരി പച്ചക്കറികളൊക്കെ ചേർത്ത് മുരിങ്ങയിലയും ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു അപ്പം അല്ലെങ്കിൽ ഒരു സ്നാക്കാണിത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓട്സ് നമ്മൾ സാധാരണയായിട്ട് പാലും പഞ്ചസാരയൊക്കെ ചേർത്ത് കുറുക്കിയൊക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാവും. ഹെൽത്തി ആണെന്ന് മാത്രമല്ല, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഓട്സ് വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട. കുട്ടികൾക്കാണെങ്കിൽ സോസിൻ്റെ കൂടെ ഇതുപോലെ കൊടുത്താൽ മതി. മുതിർന്നവർക്കാണെങ്കിൽ ഗ്രീൻ ചട്നിയോ അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെടുന്ന അച്ചാറുകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചട്നിയോ ഉപയോഗിച്ച് ഇത് കഴിക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.